Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് എനിക്ക് ജിസൈലിനൊക്കെ കുറച്ച് ഫേവറായിട്ടാണ് സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അനുമോളെ അനുമോളും ജിസേലും കാണിച്ച ഒരേ തെറ്റാണ്. അതിൽ കുറച്ച് ഫോഴ്സ്ഫുള്ളി തള്ളിയിരിക്കുന്നത് ജിസേലാണ്. എന്നിട്ട് പോലും ജിസേലിനെ കുറ്റം പറയാതെ ലാലേട്ടൻ അനുമോളെയാണ് ഒത്തിരി കുറ്റം പറഞ്ഞത്. അതെന്ത് ഗെയിമിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ എല്ലാ ക്ലിപ്സും കാണാഞ്ഞിട്ടാണോ എന്നും അറിയത്തില്ല. എനിവേ, എന്തായാലും അതിന് ശേഷം രണ്ട് ഗ്രൂപ്പ് കറക്റ്റായിട്ട് ബിഗ് ബോസ് ഹൗസിൽ തിരിഞ്ഞിരിക്കുകയാണ്. ഒന്ന് നമ്മളുടെ ആസ് യൂഷ്വൽ മസാജിങ് ഗ്രൂപ്പും, സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഷാനവാസ്, അഭിലാഷ് തുടങ്ങിയവരുടെ ഗ്രൂപ്പും. ഇതിനകത്ത് ഇന്നലത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ശരിക്കും ഒരു ബുള്ളിങ് തന്നെയാണ് നടക്കുന്നത്. അനുമോളെ ശരിക്കും ഇവർ മെൻ്റലി ടോർച്ചറിങ് ആണ്, ഭയങ്കര ഹരാസ്മെൻ്റാണ് നടക്കുന്നത്. അപ്പം ഇതിന് ഒട്ടും അനുവദിച്ചു കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പം നമ്മളുടെ ആദില നൂറ നിൽക്കുന്നത്. എസ്പെഷ്യലി നൂറ. നൂറയുടെ കാര്യം പറയാണ്ട് വയ്യ, നല്ല തീപ്പൊരി പോലെ പുലിക്കുട്ടി പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. ആദില അല്ല നൂറ കഴിഞ്ഞ ദിവസം ആദിലയോട് പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ ഗെയിം ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അത് അതേപോലെ തന്നെ ഗെയിം ചേഞ്ച് ചെയ്തു എന്ന് മാത്രമല്ല, ആ കുറേ ഒരു ചീവീട് കൊച്ചുണ്ടല്ലോ റെന, റെന അടങ്ങുന്ന റെന, ജിസേൽ, ആര്യൻ എല്ലാത്തിനെയും അടിച്ചിരുത്തുന്ന രീതിയിലാണ് നൂറയുടെ സംസാരം. നൂറയ്ക്കൊരു ബിഗ് സല്യൂട്ടാണ്. കാരണം ഇങ്ങനെ വേണം, ഈ രീതിയിൽ പോയാൽ ആദിലയും നൂറയും ടോപ്പ് ഫൈവിലെത്തുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. മറ്റൊരു കാര്യം അനുമോളെക്കുറിച്ചാണ്. അനുമോളെ ഇവർ ബുള്ളിങ് ചെയ്യുന്നതിനനുസരിച്ച് അനുമോൾക്ക് പുറത്ത് സിമ്പതിയും ഫാൻസും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പൊട്ടന്മാരറിയാതെ കളിക്കുന്നത്. ഇതിനകത്ത് വളരെ മോശമായ രീതിയിൽ നമുക്ക് കാണാവുന്നതാണ്. മസാജിങ് സെൻറ്റർ ഇപ്പം ബെഡ് ബെഡ് ബെഡേലായി. ബെഡേൽ മീൻസ് പുതപ്പിനടിയിലായി മസാജിങ്. ആര്യൻ ജിസേലിനെ മസാജ് ചെയ്യുന്നു, കെട്ടിപ്പിടിച്ചിട്ട്. എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്! ഇവനൊക്കെ പുറത്തിറങ്ങിയൊരു ലൈഫുള്ളതല്ലേ. ജിസയിലാണെ ആര് മസാജ് ചെയ്താലും അവിടെ കിടന്നു കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവർ, പറയാണ്ട് വയ്യ കേട്ടോ. കാരണം അത്ര ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ ആ ഒരു ഗ്രൂപ്പിലോട്ട് കൂടിയേക്കാണ് റെന. റെന ഈ ഗ്രൂപ്പിൽ കൂടിയേക്കുന്നതിൻ്റെ മെയിൻ റീസൺ ആര്യനാണ്. അത് ആരും അങ്ങോട്ട് പുറത്ത് പറയുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും റെനയ്ക്ക് ആര്യനോട് ക്രഷുണ്ട്. ആ ഒരു ക്രഷിൻ്റെ ബേസിലാണ് റെന അവരെ ചുറ്റിപ്പറ്റി മാറ്റ മാത്രം നടക്കുന്നത്. ആര്യൻ അനുമോളുടെ ഗ്രൂപ്പിലോട്ട് മാറട്ടെ, ഈ റെന അനുമോളുടെ ഗ്രൂപ്പിലോട്ട് മാറും. പക്ഷേ ഇവിടെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ റെനയ്ക്ക് പേഴ്സണലി അനുമോളോടൊരു ദേഷ്യമുണ്ട്. ദേഷ്യമുള്ളതിൻ്റെ കാരണം ആര്യൻ അനുമോളോട് ക്രഷ് അടിച്ച് അവനൊരു ലവ് കോമ്പോ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റെനയ്ക്ക് അനുമോളോട് ഇത്രയും ദേഷ്യം വന്നിരിക്കുന്നത്. എന്തായാലും ശരി, ബിഗ് ബോസിൽ ഭയങ്കര ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഇവരുടെ ഒരു ഗ്രൂപ്പ് മാറിയിട്ടുണ്ട്. അതിനകത്ത് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്, നീ നീ ശരിക്കും മാറ മാറണം, നീ ഇങ്ങനെ പറയുന്ന കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്, ഒരു വാക്ക് പറഞ്ഞാൽ ഒൻപത് വാക്കായിട്ട് തിരിച്ചു കൊടുക്കണം, അത് നീ ചെയ്തേ പറ്റൂ, അങ്ങനെയാണെങ്കിൽ അടിച്ചിരുത്തുന്ന രീതി സംസാരിച്ചാലേ ഇവന്മാർ നേരെ ആവത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്.
എന്തായാലും നൂറ ഇന്നലെ കൊടുത്ത പണി കൊണ്ട് റെന ഇറങ്ങി ബാത്റൂമിലോട്ടോടി അവിടെ പോയിരുന്ന കുറേ ടിഷ്യൂ ആയിട്ട് കയറി കരഞ്ഞു പോവുകയായിരിക്കും. എന്തായാലും അക്ബറും ശരത്തും എല്ലാം ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഇനി കയറി കളിച്ചാൽ ഇവർ ശരിക്കും പ്രതികരിക്കുമെന്നറിയാം. ഇതിനകത്ത് വന്നൊരു അപാകത ഇന്നലെ ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നാണ്. ലാലേട്ടൻ ഗ്രൂപ്പിസത്തിനും ഓക്കെ പറഞ്ഞു, അതുപോലെ തന്നെ അനുമോളെ നിശിതമായിട്ട് അവരുടെ മുൻപിൽ അങ്ങനെ വിമർശിക്കേണ്ടിയിരുന്നില്ല. എനിക്ക് ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡും ലാലേട്ടൻ്റെ ആ ഒരു ഡിസിഷനും എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടതേയില്ല. കാരണം ജിസൈലിനെയും ആര്യനെയൊക്കെ ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലായിരുന്നു. അതിന് ശേഷമാണ് ആര്യൻ ഇന്നലെ അനുമോൾ അനുമോളെ നമുക്ക് ആ വീഡിയോ കണ്ടാൽ അറിയാം, അനുമോൾ അതിൻ്റെ ദേഹത്ത് മുട്ടാതാണ് പോകുന്നത്, എന്നിട്ട് പോലും അവനെ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഒരു കാര്യമാണ്. ഈ പ്രാവശ്യം എലിമിനേഷനിലുണ്ടല്ലോ, എലിമിനേഷൻ ലിസ്റ്റിൽ ആര്യനുണ്ട്. ആര്യൻ കമ്പൽസറി പുറത്തു പോകും. കാരണം പുറത്ത് ആര്യനെതിരെ അത്ര നെഗറ്റീവ് വന്നു കഴിഞ്ഞു. ഇനി ആര്യനെ അവിടെ പ്രേക്ഷകർ നിർത്തിക്കൊണ്ട് നിൽക്കത്തില്ല. അതുതന്നെയാണ് എനിക്ക് എൻ്റെ അഭിപ്രായം, നിർത്തിക്കൊണ്ട് നിൽക്കരുത്. കാരണം ഇത്രയും മോശമായൊരു കണ്ടസ്റ്റൻറ്റ്, ഇത്രയും തലക്കനം പിടിച്ചത്, ഇത്രയും അഹങ്കാരം പിടിച്ചൊരു കണ്ടസ്റ്റൻറ്റിനകത്ത് നിൽക്കാൻ യോഗ്യനെയല്ല. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.